BJPയിൽ ആഭ്യന്തര കലാപം കനക്കുന്നതിനിടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ അഭിനന്ദിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷം പാർട്ടി വലിയ വളർച്ച കൈവരിച്ചെന്ന് പുത്തരിക്കണ്ടത്തെ സമ്മേളനത്തിൽ അമിത്ഷാ പറഞ്ഞു. പുതിയ ഭാരവാഹി പട്ടികയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അതൃപ്തിയെന്നുള്ള സൂചന കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അലക്സ്, ഈ പുതിയ ഭാരവാഹി പട്ടികയ്ക്ക് പിന്നാലെ വലിയ അമർഷമുണ്ടാകുന്നുണ്ടോ BJPയിൽ? ഈ സുരേഷ് ഗോപി വിട്ടുന്നതിന് കാരണം എന്താണ് അലക്സ്?
ഉന്മേഷ, ഇതിൽ ആദ്യത്തെ കാര്യം, അതായത് നമുക്കറിയാവുന്നതുപോലെ പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തു വന്നതിനു പിന്നാലെ കടുത്ത എതിർപ്പാണ് BJPക്കുള്ളിൽ, കടുത്ത കലഹം പാർട്ടിക്കുള്ളിൽ, ആഭ്യന്തര കലാപം തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. വി മുരളീധര പക്ഷത്തെ അപ്പാടെ വെട്ടിനിരത്തിയാണ് പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടിക വന്നിട്ടുള്ളത്. ആ വിവാദം കനക്കുന്നതിനിടെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ അഭിനന്ദിച്ചിരിക്കുന്നു അമിത്ഷാ എന്നുള്ളതാണ് അതിൽ BJPക്കുള്ളിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ പുത്തരിക്കണ്ടത്ത് നടന്ന പൊതുസമ്മേളനത്തിലാണ്, ഈ വാർഡുതല നേതൃ സംഗമത്തിന്റെ പൊതുസമ്മേളനത്തിലാണ് അമിത്ഷാ ഇത്തരത്തിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. കേരള BJPയുടെ വളർച്ചയിൽ എടുത്തു പറയേണ്ടതാണ് കെ സുരേന്ദ്രൻ വഹിച്ച പങ്കെന്ന് അമിത്ഷാ ഈ വേദിയിൽ പൊതുസമ്മേളനത്തിൽ പറഞ്ഞു. കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷം പാർട്ടി വലിയ വളർച്ച കൈവരിച്ചു എന്നാണ് അമിത്ഷാ പറയുന്നത്. കെ സുരേന്ദ്രന് കൈയടിക്കൂ എന്ന് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വി മുരളീധര പക്ഷത്തിന്റെ കടുത്ത എതിർപ്പ് അവർ അറിയിക്കുന്നത് ഈ വീഡിയോ റീലുകളാക്കി കട്ട് ചെയ്തിട്ട് അത് പലയിടങ്ങളിലും വി മുരളീധര സുരേന്ദ്ര പക്ഷ വിഭാഗക്കാർ അത് പ്രചരിപ്പിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ എന്നുള്ളതാണ്. അത് മാത്രമല്ല, BJPയുടെ സംസ്ഥാന ആസ്ഥാന മന്ദിരമായ KG Marar ഭവന്റെ ഉദ്ഘാടന വേദിയിൽ KG മാരാരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന സമയത്ത് പോലും പിന്നിൽ നിന്ന കെ സുരേന്ദ്രനെ മുന്നിലേക്ക് അമിത്ഷാ വിളിച്ചു വരുത്തി ഫോട്ടോ എടുക്കുകയും ചെയ്തു. ആ രണ്ട് ദൃശ്യങ്ങൾ കൂടി കൊളാബറേറ്റ് ചെയ്താണ് ഇത്തരത്തിൽ ഒരു വീഡിയോ റീൽ ചിത്രീകരിച്ച് കെ സുരേന്ദ്ര വിഭാഗക്കാർ അമിത്ഷാ തങ്ങൾക്കൊപ്പമുണ്ട് എന്ന തരത്തിൽ കാര്യമായി തന്നെ പ്രചരിപ്പിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ വിഭാഗീയത അത് എത്രത്തോളം രൂക്ഷമാണ് BJPക്കുള്ളിലെന്ന് തെളിയിക്കുന്നതാണ് ഇക്കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുത്ത ഈ രണ്ട് പരിപാടികളിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുത്തില്ല, വിട്ടുനിന്നു ഈ പരിപാടികളിൽ നിന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കാരണമായി പറയുന്നത് ഈ പുതിയ ഭാരവാഹി പട്ടികയിൽ സുരേഷ് ഗോപിക്കും ചില അതൃപ്തികളുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, നേരത്തെ BJPയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന KK Aneesh കുമാറിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരുന്നതായാണ് വിവരം. പക്ഷേ KK Aneesh കുമാറിനെ പരിഗണിച്ചത് ഉപാധ്യക്ഷ സ്ഥാനത്തേക്കാണ്. അതുമാത്രമല്ല, സുരേഷ് ഗോപിയുമായി അടുത്തു നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ അടുത്ത അനുയായികളായി കണക്കാക്കപ്പെടുന്ന PR Sivasankaran, Ullas Babu, Yuvraj Gokul തുടങ്ങിയ നേതാക്കളെ ഈ സംസ്ഥാന വക്താക്കളായി പോലും പരിഗണിച്ചില്ല. അതുമാത്രമല്ല, PR ശിവശങ്കരനെ മുഖ്യ വക്താവാക്കുമെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ വിലയിരുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം PR Sivasankaran ഈ മാധ്യമ വക്താക്കളുടെ പാനലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കുകയും ചെയ്തു. ആ പ്രതിഷേധം അങ്ങനെ നിൽക്കുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി വിട്ടുനിന്നതെന്ന വ്യാഖ്യാനമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന് മറ്റു രണ്ട് പരിപാടികൾ കൊച്ചിയിലും കോട്ടയത്തുമായി നേരത്തെ തീരുമാനിച്ച പരിപാടികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അദ്ദേഹം അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. ഇതിൽ അമിത്ഷായോട് അനുമതി തേടിയിട്ടുണ്ടെന്നാണ് സുരേഷ് ഗോപിയുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നത്. എന്താണെങ്കിലും ഇത് വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ തിരുവനന്തപുരത്ത് വിവിധ പരിപാടികൾ സുരേഷ് ഗോപി പങ്കെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി 10:30 മണിയോടെ അമിത്ഷായെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലേക്ക് എത്തിയവരിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അമിത്ഷാ ഏതാണ്ട് 2.5 മണിക്കൂർ വൈകുമെന്ന് അറിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപി അവിടെ നിന്ന് പോയത്. പിന്നെ അദ്ദേഹം ഇന്ന് നടന്ന പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളതാണ് പ്രസക്തമായി മാറുന്നത്. അദ്ദേഹത്തിനും ഈ ഭാരവാഹി പട്ടികയിൽ അതൃപ്തിയുണ്ട് എന്ന സൂചന പുറത്തു വരുന്നു. ഉന്മേഷ്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.